Wayanad Chooralmala Mundakkai മേഖലയിലുണ്ടായ ഉരുൾപൊട്ടൽ, അതിൻ്റെ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെരച്ചിൽ ഇന്ന് നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തായാലും നമുക്കറിയാം, ഉരുൾപൊട്ടലുണ്ടായ അന്ന് രാത്രി ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഓരോ ദിവസവും തെരച്ചിൽ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഓരോ മേഖലയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇതിൻ്റെ വ്യാപ്തി ഓരോ ദിവസവും വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് ഇന്ന് മുന്നൂറ്റി മുപ്പതോളം എത്തിയിരിക്കുന്നു മരണസംഖ്യ. അതോടൊപ്പം തന്നെ ഇരുന്നൂറിലധികം ആളുകളെയാണ് കാണാതായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ ഈ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ പുഴയുടെ അപ്പുറത്തേക്ക്, നമുക്കറിയാം ചൂരൽമലയിൽ ഒരു പുഴയുണ്ടായിരുന്നു. ആ പുഴയുടെ കുറുകെ ഉണ്ടായിരുന്ന പാലം പൂർണ്ണമായും നശിച്ച ഒരവസ്ഥയായിരുന്നു, അല്ലെങ്കിൽ തകർന്നു പോയ ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർക്ക് ആ ഭാഗത്തേക്ക്, മുണ്ടക്കൈ മേഖലയിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചിരുന്നില്ല. എന്നാലും വളരെ കഷ്ടപ്പെട്ടുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ രക്ഷാപ്രവർത്തകർ ആ മേഖലയിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി സൈന്യത്തിൻ്റെ ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി. അതുകൊണ്ട് തന്നെ കൂടുതൽ യന്ത്രസാമഗ്രികളും ജെ സി ബി പോലുള്ള വാഹനങ്ങളും ഹിറ്റാച്ചി പോലുള്ള വാഹനങ്ങളും അങ്ങോട്ട് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ കാര്യക്ഷമമായി കൊണ്ട് തന്നെയാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇന്ന് വിവിധ സോണുകളായി ഈ മേഖല, ഉരുൾപൊട്ടൽ ബാധിച്ചിരിക്കുന്ന മേഖലയെ വിവിധ സോണുകളായി തിരിച്ചാണ് പരിശോധന അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. പ്രധാനമായും ഈ ബിൽഡിങ്ങിനടിയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ, മണ്ണിൽ അടിയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നീ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ഇതിന് കൃത്യമായ യന്ത്രസാമഗ്രികൾ എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കടാവർ ഡോഗുകളെയും എത്തിച്ചിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം പുഞ്ചിരിമട്ടത്ത് വളരെ വിശദമായ പരിശോധന നടത്തിയിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. പക്ഷേ അവിടെ ആ ഭാഗത്ത് കൂടുതൽ മൃതദേഹങ്ങൾ ഇല്ല എന്നൊരു തിരിച്ചറിവിലേക്ക് സൈന്യവും രക്ഷാപ്രവർത്തകരും എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ താഴെ ഭാഗങ്ങളിലേക്കാണ് പരിശോധന വ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ചൂരൽമലയിൽ തന്നെ ഇന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് മൃതദേഹങ്ങൾ ലഭിച്ചു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും വലിയ രൂപത്തിൽ രക്ഷാപ്രവർത്തനം എത്താത്ത അട്ടമല മേഖലയിലുണ്ട്. ആ ഭാഗത്ത് പുഴയോട് ചേർന്നുകൊണ്ടൊരു ചെക്ക് ഡാമുണ്ട്. ആ ചെക്ക് ഡാമിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ കൂടുതൽ മരങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്ത് അല്ലെങ്കിൽ മരങ്ങൾക്കിടയിൽ മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലേക്ക് കൂടുതൽ പരിശോധന വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കൂടുതൽ മൃതദേഹം ലഭിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഒരു ഒരു പേടിപ്പെടുത്തുന്ന ഒരു സത്യമാണ് നമ്മളെ മുന്നിൽ തെളിഞ്ഞു വരുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പരിശോധന നടത്തിയിരുന്ന ചൂരൽമല മേഖലയിൽ ആ സ്കൂളിൻ്റെ ഭാഗം, ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ഇന്ന് വീണ്ടും ആ പരിശോധന നടത്തുകയാണ്. കാരണം അവിടെ മണ്ണിനടിയിൽ എല്ലാം തന്നെ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതോടൊപ്പം തന്നെ പുഴയോട് ചേർന്നുള്ള തീരങ്ങളിലെല്ലാം തന്നെ കൃത്യമായ പരിശോധന നടത്തുന്നുണ്ട്, പ്രത്യേകിച്ച് മുണ്ടക്കൈ മേഖലയിൽ എല്ലാം തന്നെ. പക്ഷേ ഏറ്റവും വലിയ പ്രതിസന്ധിയായി ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യം ഇടവിട്ട് പെയ്യുന്ന ഒരു മഴയാണ്. അതോടൊപ്പം തന്നെ അവിടെ കോടമഞ്ഞുണ്ട്. ഈ ഒരു കാലാവസ്ഥ ഈ ഇത്തരത്തിലുള്ള ഒരു തെരച്ചിലിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും എല്ലാ ഈ ഓരോ ടീം അംഗങ്ങളും, അതായത് ഒരു ടീമിൽ സൈന്യമുണ്ട്, അതോടൊപ്പം തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, police, N D R F, അതോടൊപ്പം തന്നെ ഇവരോടൊപ്പം ഇന്ന് നാട്ടുകാരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നാട്ടുകാർക്കറിയാം ഈ വീടുകൾ എവിടെയാണ്, ഈ വീട്ടിൽ എത്രത്തോളം ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പരിശോധനയുമായിട്ടാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് മരണസംഖ്യ ഏതാണ്ട് മുന്നൂറ്റി മുപ്പതിൽ എത്തിയിരിക്കുന്നു. ഇരുന്നൂറിലധികം ആളുകളെ കാണാതായിട്ടുണ്ട്. മറ്റ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം, പറയുന്നത്. ഏതാണ്ട് നാൽപ്പത്തൊമ്പതോളം കുട്ടികളാണ് ഈ ദുരന്തത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. അതിൽ ഏതാണ്ട് ഇരുപത്തി ആറ് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. അവർ എവിടെയാണ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ക്യാമ്പുകളിൽ എത്തിയിട്ടുണ്ടോ എന്നീ കാര്യങ്ങളിലെല്ലാം തന്നെ സ്ഥിരീകരണം ലഭിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് നടപടികളും പുരോഗമിക്കുകയാണ്. എന്തായാലും ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആളുകൾ തിരിച്ചറിയാൻ, നമുക്കറിയാം ഈ ചാലിയാർ പുഴയിൽ നിന്നൊക്കെ മനുഷ്യന്റെ ശരീര അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഡി എൻ എ സാമ്പിൾ ശേഖരിച്ച് വെച്ച് പിന്നീട് അത് തിരിച്ചറിയുന്ന ഒരു തരത്തിലേക്കായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. എന്തായാലും ആ കാര്യങ്ങളൊക്കെ സംസ്കരിക്കാനുള്ള ഒരു നടപടികൾ ഇന്ന് പുരോഗമിച്ച് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇപ്പോൾ അല്പം മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവർത്തനം അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ അതിൻ്റെ പ്രഭവ കേന്ദ്രം മുതൽ താഴോട്ട് ഇങ്ങ് വരെ വലിയ രൂപത്തിൽ വളരെ സയൻറ്റിഫിക് ആയിക്കൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥർ ഇന്ന് സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്കറിയാം ഈ കാണാതെ പോയവരെ, ഈ മണ്ണിനടിയിൽ കുടുങ്ങിപ്പോയവരെ ഉടൻ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് രക്ഷാപ്രവർത്തകർക്കുള്ളത്. അതോടൊപ്പം തന്നെ ഇവരെ കൃത്യമായി മറ്റ്, അതായത് രക്ഷപ്പെടുത്തുന്നവർ, ജീവനോടെ രക്ഷപ്പെട്ടവർ ഇപ്പോൾ ക്യാമ്പിലാണുള്ളത്. അവർക്ക് വേണ്ട കൃത്യമായ നിർദ്ദേശങ്ങൾ, അവർക്ക് വേണ്ടിയുള്ള കൗൺസിലിംഗ്, ഇതെല്ലാം തന്നെ വളരെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ദുരന്തമായിരുന്നു. ചില ആളുകൾ ഇവിടുന്ന് രക്ഷപ്പെട്ടിരുന്നു. ആ രക്ഷപ്പെട്ട ആളുകളെല്ലാം തന്നെ ഇന്ന് ഇവിടേക്ക് തെരച്ചിലിൻ്റെ ഭാഗമായി എത്തുന്നുണ്ട്. കാരണം അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവരുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ എല്ലാവരും നഷ്ടപ്പെട്ട ആളുകളെല്ലാം തന്നെ ഇവിടേക്ക് രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി എത്തുന്ന ഏറ്റവും വേദനാജനകമായ കാഴ്ചയും നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വരും സമയങ്ങളിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ്. എന്തായാലും രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായി തന്നെ മുന്നോട്ട് പോവുകയാണ്.